ദശലക്ഷക്കണക്കിന് വിമാനയാത്രക്കാർക്ക് വലിയ ആശ്വാസം നൽകിക്കൊണ്ട് അമേരിക്കൻ വിമാനത്താവളങ്ങളിലെ സുരക്ഷാ പരിശോധനകളിൽ 20 വർഷത്തോളം പ്രാബല്യത്തിലുണ്ടായിരുന്ന ഷൂസ് അഴിച്ചുമാറ്റുന്ന രീതിക്ക് അന്ത്യമായി. 2025 ജൂലൈ 8-നാണ് ഈ പുതിയ നയം പ്രാബല്യത്തിൽ വന്നത്. അമേരിക്കയിലെ റൊണാൾഡ് റീഗൻ നാഷണൽ എയർപോർട്ടിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഹോംലാൻഡ് സെക്യൂരിറ്റി സെക്രട്ടറി Kristi Noem transportation security administration നിയമങ്ങളിലെ ഈ സുപ്രധാന മാറ്റം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. 2011 സെപ്റ്റംബർ 11-ലെ ഭീകരാക്രമണത്തിന് ശേഷം ആഗോളതലത്തിൽ വിമാനത്താവള സുരക്ഷയിൽ സമൂലമായ മാറ്റങ്ങൾ വരുത്തിയിരുന്നു. അതിന്റെ ഭാഗമായി 2001 ഡിസംബറിൽ നടന്ന ഒരു സംഭവമാണ് അമേരിക്കൻ വിമാനത്താവളങ്ങളിൽ ഷൂസ് അഴിച്ചു മാറ്റുന്ന നിബന്ധനയ്ക്ക് വഴിവെച്ചത്. പാരീസിൽ നിന്ന് മിയാമിലേക്കുള്ള അമേരിക്കൻ എയർലൈൻസ് വിമാനത്തിൽ വെച്ച് shoe bomber എന്നറിയപ്പെട്ട Richard Reid തന്റെ ഷൂസിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ച സ്ഫോടക വസ്തുവിന്റെ ഫ്യൂസ് കത്തിക്കാൻ ശ്രമിച്ചത് സഹയാത്രക്കാർ തടയുകയായിരുന്നു. ഈ സംഭവത്തിന് 5 വർഷങ്ങൾക്ക് ശേഷം, അതായത് 2006 മുതൽ അമേരിക്കൻ വിമാനത്താവളങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന എല്ലാവരും സ്ക്രീനിങ്ങിനായി ഷൂസ് അഴിച്ചു മാറ്റണമെന്ന് നിർബന്ധിതമാക്കി. ഇത് ലോകമെമ്പാടുമുള്ള വിമാനത്താവളങ്ങളിൽ സമാനമായ നിയമങ്ങൾക്ക് കാരണമായി. എന്നാൽ ആ നയം നിലവിൽ വന്നതിന് ശേഷമുള്ള 20 വർഷത്തിനുള്ളിൽ സുരക്ഷാ സാങ്കേതിക വിദ്യയിൽ വലിയ പുരോഗതി ഉണ്ടായെന്ന് Kristi Noem വാർത്താ സമ്മേളനത്തിൽ ഊന്നി പറഞ്ഞു. TSAയും മാറിക്കഴിഞ്ഞു. സുരക്ഷയ്ക്കായി നമുക്കിപ്പോൾ ബഹുതല ഗവൺമെന്റ് സമീപനമുണ്ട്, അവർ വ്യക്തമാക്കി. യാത്രക്കാർക്ക് മികച്ച സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് തന്നെ അതേ നിലവാരത്തിലുള്ള സുരക്ഷ ഉറപ്പാക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസവും അവർ പങ്കുവച്ചു. പുതിയ കാലഘട്ടത്തിലെ അത്യാധുനിക സ്കാനിംഗ് ഉപകരണങ്ങൾക്കും സാങ്കേതിക വിദ്യകൾക്കും ഷൂസിനുള്ളിൽ ഒളിപ്പിച്ചു വയ്ക്കാൻ സാധ്യതയുള്ള വസ്തുക്കൾ കൂടുതൽ കൃത്യതയോടെ കണ്ടെത്താൻ സാധിക്കും. പഴയകാല എക്സ്റേ മെഷീനുകളെ അപേക്ഷിച്ച് നിലവിലെ 3D സ്കാനറുകൾ ഷൂസിനുള്ളിലെ വസ്തുക്കളുടെ വ്യക്തമായ ചിത്രം നൽകാനും സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് കൃത്യമായ തീരുമാനമെടുക്കാനും കഴിയും. ഈ സാങ്കേതിക മുന്നേറ്റമാണ് ഷൂസ് അഴിച്ചു മാറ്റേണ്ടതിന്റെ ആവശ്യമില്ലാതാക്കിയത്. Richard Reid തീവ്രവാദ കുറ്റങ്ങൾക്കും മറ്റ് കുറ്റങ്ങൾക്കും ശിക്ഷിക്കപ്പെട്ട് നിലവിൽ കൊളറാഡോയിലെ ജയിലിൽ ജീവപര്യന്തം തടവിൽ കഴിയുകയാണ്. അദ്ദേഹത്തിന്റെ പ്രവൃത്തി ആഗോള വ്യോമയാന സുരക്ഷയുടെ മുഖച്ഛായ തന്നെ മാറ്റിയെഴുതാൻ കാരണമായി. പുതിയ നയം ഷൂസ് അഴിച്ചു മാറ്റുന്ന കാര്യത്തിൽ ഇളവ് നൽകുന്നുണ്ടെങ്കിലും മറ്റ് സുരക്ഷാ നടപടികൾ അതേപടി തുടരുമെന്ന് TSA പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്. യാത്രക്കാരുടെ ഐഡന്റിറ്റി പരിശോധന, സുരക്ഷിത ഫ്ലൈറ്റ് പരിശോധന തുടങ്ങിയ സുരക്ഷാ നടപടികൾക്ക് ഒരു മാറ്റവും ഉണ്ടാവില്ലെന്നാണ് TSA ഉറപ്പു നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദശകങ്ങളിൽ നടന്ന ഭീകരാക്രമണങ്ങൾ, പ്രത്യേകിച്ച് 2001 സെപ്റ്റംബർ 11-ലെ സംഭവങ്ങൾ വിമാനത്താവളങ്ങളിലെ സുരക്ഷാ നടപടികളിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. 2006-ൽ ദ്രാവക സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് വിമാനങ്ങൾ തകർക്കാനുള്ള ഭീകരരുടെ പദ്ധതി ബ്രിട്ടീഷ് അധികൃതർ പരാജയപ്പെടുത്തിയതിനെ തുടർന്ന് ടൂത്ത് പേസ്റ്റ് പോലുള്ള ദ്രാവകങ്ങൾക്കും ജെല്ലുകൾക്കും കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. കൂടാതെ ബാഗുകളിൽ നിന്ന് ലാപ്ടോപ്പുകൾ പോലുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പുറത്തെടുത്ത് പരിശോധിക്കുന്നതും ഈ സുരക്ഷാ നടപടികളുടെ ഭാഗമാണ്. ഈ നിയമങ്ങളെല്ലാം ഭീകരരിൽ നിന്നുള്ള ഭീഷണികളെ നേരിടാൻ രൂപകൽപ്പന ചെയ്തതാണ്. പുതിയ നയം സുരക്ഷയെ ദുർബലപ്പെടുത്തുന്നില്ല, മറിച്ച് കൂടുതൽ കാര്യക്ഷമവും യാത്രക്കാർക്ക് സൗകര്യപ്രദവുമാക്കുന്നു എന്നതാണ് അധികൃതരുടെ നിലപാട്. സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ഇപ്പോഴും സംശയം തോന്നുന്ന സാഹചര്യങ്ങളിൽ ഷൂസ് അഴിച്ചുമാറ്റി പരിശോധിക്കാൻ ആവശ്യപ്പെടാനുള്ള അധികാരമുണ്ടായിരിക്കും.
എന്നിരുന്നാലും ഇത് എല്ലാ യാത്രക്കാർക്കും നിർബന്ധിതമായിരിക്കില്ല. ഈ പുതിയ മാറ്റം ദശലക്ഷക്കണക്കിന് യാത്രക്കാർക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. വിമാനത്താവളങ്ങളിലെ സുരക്ഷാ ചെക്ക് പോസ്റ്റുകളിൽ ഷൂസ് അഴിച്ചു മാറ്റുന്നതും വീണ്ടും ധരിക്കുന്നതും വലിയ സമയനഷ്ടത്തിനും അസൗകര്യങ്ങൾക്കും കാരണമായിരുന്നു. പ്രത്യേകിച്ചും തിരക്കേറിയ സമയങ്ങളിൽ നീണ്ട ക്യൂ ഉണ്ടാകുന്നതിന് ഇത് വഴിവെച്ചിരുന്നു. പ്രായമായവർക്കും കുട്ടികൾക്കും ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉള്ളവർക്കും ഷൂസ് അഴിച്ചു മാറ്റുന്നത് ഒരു വലിയ പ്രയാസമായിരുന്നു. പുതിയ നയം ഈ വിഭാഗം യാത്രക്കാർക്ക് ഏറെ സഹായകമാണ് ചെയ്യുന്നത്. ചെക്ക് പോസ്റ്റുകളിലെ തിരക്ക് കുറയ്ക്കാനും പരിശോധനകൾ വേഗത്തിലാക്കാനും മൊത്തത്തിലുള്ള യാത്രാനുഭവം മെച്ചപ്പെടുത്താനും ഈ മാറ്റം സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സുപ്രധാനമായ മാറ്റത്തിന് പിന്നിൽ സുരക്ഷാ സ്കാനിംഗ് സാങ്കേതിക വിദ്യയിലുണ്ടായ കുതിച്ചുചാട്ടമാണ്. പുതിയ തലമുറയിലെ കമ്പ്യൂട്ടർ ടോമോഗ്രാഫി സ്കാനുകൾക്ക് ബാഗുകളിലുള്ള വസ്തുക്കളുടെ 3D ചിത്രങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. ഇത് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ഓരോ ഇനവും സൂക്ഷ്മമായി പരിശോധിക്കാൻ സഹായിക്കുന്നുണ്ട്. അതുവഴി ലാപ്ടോപ്പുകളോ ഷൂസുകളോ പുറത്തെടുക്കേണ്ടതിന്റെ ആവശ്യം ഇല്ലാതാക്കുന്നു. ഈ സാങ്കേതിക വിദ്യയുടെ വ്യാപകമായ ഉപയോഗം വിമാനത്താവളങ്ങളിലെ സുരക്ഷാ പ്രക്രിയകളെ കൂടുതൽ കാര്യക്ഷമമാക്കും. ഭാവിയിൽ മറ്റ് സുരക്ഷാ നടപടികളിലും സമാനമായ മാറ്റങ്ങൾ പ്രതീക്ഷിച്ചേക്കാം. ബയോമെട്രിക് ഐഡന്റിഫിക്കേഷൻ സംവിധാനങ്ങൾ, മെച്ചപ്പെട്ട സ്ഫോടക വസ്തു കണ്ടെത്തൽ സംവിധാനങ്ങൾ തുടങ്ങിയ പുതിയ സാങ്കേതിക വിദ്യകൾ യാത്രക്കാർക്ക് കൂടുതൽ സുരക്ഷിതവും സുഗമവുമായ യാത്രാനുഭവം നൽകാൻ സഹായിക്കും. അമേരിക്കൻ വിമാനത്താവളങ്ങളിലെ ഈ പുതിയ നയം സുരക്ഷാ ആവശ്യകതകളും യാത്രക്കാരുടെ സൗകര്യങ്ങളും തമ്മിൽ ഒരു സന്തുലിതാവസ്ഥ കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു മാതൃകയാണ്. ഇത് ലോകത്തിലെ മറ്റ് വിമാനത്താവളങ്ങൾക്കും സമാനമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പ്രചോദനമായേക്കാം.